ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ആ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയപ്പം പിടിച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇവിടെ റൂമിലിരുന്ന് ബോറടിച്ച് ആകെ എങ്ങോട്ടും പോകാനൊന്നുമില്ല, ഭയങ്കര തണുപ്പൊക്കെയാണ്. അപ്പോൾ ഒന്ന് ബർദുബൈയിലെ അമ്പലത്തിൽ പോകാമെന്ന് കരുതി ഞാനും ചക്കരയും കൂടി ഇറങ്ങി. അപ്പോൾ ഐസും കൂടെ വന്നു. ഐസു നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഐസു നമ്മളെവിടെ പോകാൻ വിളിച്ചാലും ഐസു വരും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ വികൃതിയോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ല അവൾക്ക്. അവൾ നല്ല ക്യൂട്ടാണ്. അവിടെ നമ്മളെ കൂടെ അവളും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇത് എന്താണ് നമ്മളുടെ മെട്രോയിൽ നിന്ന് കയറി ആൽഗുബയിൽ ഇറങ്ങി. അവിടുന്ന് പിന്നെ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. എന്താണ് അമ്പലത്തിൽ പോകണമെങ്കിൽ ഒത്തിരി ദൂരമുണ്ട്. നടന്ന് എന്നാലും വേണ്ടിയില്ല, എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുമല്ലോ, എനിക്കതാണ് സമാധാനം. കാരണം എപ്പോഴും വീട്ടിൽ അമ്പലത്തിലൊക്കെ പോയിരുന്നിട്ട് പിന്നെ ഇവിടെ വന്നൊരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന വലിയ ഭയങ്കര ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. എന്തായാലും അമ്പലത്തിൻ്റെ ആ പരിസരമാണിത് കേട്ടോ. ആ ബർദുബൈയിലെ അമ്പലത്തിലോട്ട് കയറുമ്പം നമ്മൾ നടന്നു പോണ വഴിയിലുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോഴേ ഐ ഐസു നല്ലതായിട്ട് നടക്കുന്നുണ്ട്. ഐസുവിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് അവരുടെ കൂടെ പോയാൽ ഇവൾ നടക്കില്ല, ഭയങ്കര വികൃതിയാണ്, കരച്ചിലാണെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ കൂടെ വരുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും അമ്പലത്തിൽ പോയാൽ ഒരു പത്ത് ദിർഹംസ് കൊടുത്തിട്ട് ദേ ഈ ഒരു തട്ടം മേടിച്ചു. അതിനകത്ത് ലഡുവും ചന്ദനത്തിരിയും കുറച്ച് പുഷ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതും കൊണ്ടിട്ട് മുകളിലോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഹാഫ് പാൻറ് ഇട്ടിട്ട് ഹാഫ് ഡ്രസ്സ് ഇട്ട് ആരെയും ഉള്ളിലേക്ക് വിടുന്നില്ല. അതായത് ചക്കരയും പാവാടയാണ് ഉടുത്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് സ്ക ഹാഫ് സ്കേർട്ട് ഇട്ട് കയറാൻ പറ്റില്ല, ഹാഫ് ഷോർട്സ് ഇട്ടും കയറാൻ പറ്റില്ല. അത് കാരണം അവർക്ക് ഇതേ അവിടെ നിന്ന് മുണ്ട് കൊടുത്തു. അപ്പോഴവരത് മേടിച്ച് ഉടുത്തും കൊണ്ടാണ് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് വെക്കുന്നത്. മുമ്പ് ഇങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇനിയിപ്പോൾ പുതുതായിട്ട് വന്നതാണോ എന്തോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ജബലാലി അമ്പലത്തിൽ കയറ്റത്തില്ല, അവർ ഇത് മുണ്ടുടുപ്പിക്കാറുണ്ട്, അവിടെ നിന്ന് കൊടുക്കാറുണ്ട്. ഞാൻ അവിടെ പോയപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ബർദുബൈയിൽ പോയപ്പം ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത് കേട്ടോ. എന്തായാലും അമ്പലത്തിൽ കയറി കുറേ സമയം ഭഗവാന്റെ മുമ്പിലിരുന്ന് ആ ഭഗവാന്റെ പൂജകളിലെല്ലാം പങ്കെടുക്കാൻ പറ്റി. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ഏഴ് മണി, ആറേ മുക്കാൽ ഏഴ് മണിയായി നമ്മൾ ചെല്ലുമ്പോൾ. ഏഴേ കാലിന് ഏഴ് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ ഒരു പൂജ ഉണ്ടായിരുന്നു. അപ്പോഴതിലെല്ലാം പങ്കെടുത്ത് നന്നായിട്ട് തൊഴുതു, പ്രാർത്ഥിച്ചു. ഒരു അരമുക്കാൽ മണിക്കൂറോളം അവിടെ ചിലവഴിച്ചു അമ്പലത്തിൻ്റെ ഉള്ളിൽ. നല്ല നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അപ്പോഴേ ഗുരുവായൂരപ്പനൊക്കെ ഇതേ കണ്ടില്ലേ, നമ്മളെ സ്വന്തം ഗുരുവായൂരപ്പനെയൊക്കെ കണ്ടു. അപ്പോഴേ ആരതി കഴിഞ്ഞിട്ടുള്ള ഇത് കൊണ്ടുവന്ന് താഴെ വെച്ചപ്പോൾ എല്ലാവരും തൊഴാനായിട്ട് വന്നതാണ്. ശിവകുടുംബമുണ്ട് അവിടെ. എല്ലാം എല്ലാം ഇങ്ങനെ എന്താ പറയുക, നമ്മളെ നാട്ടിൽ വിഗ്രഹങ്ങൾ കണ്ട് തൊഴുന്ന അത്രയൊരു സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടില്ല. എങ്കിലും നമുക്കൊരു സമാധാനം അത്ര തന്നെ. ഭഗവാൻ എവിടെയും ഒരു ചൈതന്യമാണല്ലോ നമ്മൾ സങ്കല്പിച്ച് തൊഴുന്നത്. അത് ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഇതുപോലെയുള്ള ചുമർ ചിത്രങ്ങൾ, ചുമർ എന്താ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ കേട്ടോ. അപ്പോഴതൊക്കെ കണ്ടോ തൊഴുതോ. എനിക്കാണെങ്കിൽ ഇതാണ് അതിൻ്റെ ഉള്ളിൽ, അമ്പലത്തിൻ്റെ ഉള്ളിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അതാണ് കേട്ടോ ആ കാണിച്ചത്. അതവിടെ ഒരു വീഡിയോയിൽ ഇങ്ങനെ സി സി ടി വി പോലത്തെ ഒരു സംഭവത്തിൽ കാണിക്കുന്നതാണ്. എന്തായാലും എൻ്റെ കൃഷ്ണനെയും ഗുരുവായൂരപ്പനെയൊക്കെ കണ്ടപ്പോഴത്തേനും എനിക്ക് നല്ല ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ഫീൽ ചെയ്തു മനസ്സിന്. കാരണം അത്രയ്ക്ക് മനസ്സ് ഭയങ്കരമായിട്ട് ഡെസ്പായി പോയായിരുന്നു അമ്പലത്തിൽ പോകാൻ പറ്റാണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി, അമ്പലത്തിൻ്റെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി ചെരുപ്പിടുന്നിടത്ത് വന്നു. ചെരുപ്പൊക്കെ എടുത്തിട്ടിട്ട് ഇനി പുറത്ത് പോയിട്ട് ഇനി കുറച്ച് എന്താ കുറച്ച് ഷോപ്പിലൊക്കെ കയറാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അവർ ചക്കരയും അങ്കിതും ഐസും ഒക്കെ നേരത്തെ ഇറങ്ങി. കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ അവരിറങ്ങി. അവർ ഞാൻ വരുമ്പോഴത്തേക്ക് ഐസുവിന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. എന്താണ് ഷൂറാക്കിൽ ഷൂസ് വയ്ക്കുന്നിടത്ത് ചെരുപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതെല്ലാം എടുത്തിട്ടിട്ട് ഇനിയിപ്പം ഐസുവിനെയും കൊണ്ട് ഒന്ന് കറങ്ങാനൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ട് അതെ അവർ ഐസുവിന് ചെരുപ്പിടിപ്പിക്കുകയാണ്. ഐസുവിന് ഷൂസ് നല്ല ടൈറ്റാണ്, കൊച്ചിന് നടക്കുമ്പോൾ കാല് വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഐസുമായിട്ടുള്ള യാത്രയൊക്കെ വളരെ നല്ലതായിരുന്നു കേട്ടോ. ഐസുവിന് സന്തോഷമായി, നമുക്കും സന്തോഷമായി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ നടന്ന് അവിടെ പിന്നെ ഇനി പുറത്ത് ഷോപ്പിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച്. അത് കഴിഞ്ഞിട്ട് ചക്കരയ്ക്ക് പിസ്സ കഴിക്കണമെന്ന് പറഞ്ഞ് ഒരു കടയിൽ കയറി പിസ്സ മേടിച്ചു. എനിക്ക് പിസ്സ ഒന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ, എങ്കിലും അതിൽ നിന്ന് ഒരു പീസ് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ കഴിച്ചു, അവർക്ക് അത് ഇഷ്ടമാണ്. എനിക്ക് ഇവിടെ നാട്ടിലാണെങ്കിലും പിസ്സ എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ഞാൻ കൂടുതലും ലൈവ് പോയിട്ടുണ്ടായിരുന്നു അവിടെ നിന്ന്, അതുകൊണ്ടിട്ട് ഞാൻ വീഡിയോസൊക്കെ കുറച്ചേ പിടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ഐസും കുറച്ച് പിസ്സയൊക്കെ കഴിച്ചു. എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, പിന്നെ നമുക്കൊരു ഷോപ്പിൽ പോകണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഷോപ്പിൽ പോയി. അപ്പോൾ ഐസും ആണെങ്കിൽ പോയി കഴിഞ്ഞാൽ അപ്പോഴേ ആ ട്രോളിയിൽ കയറി ഇരിക്കും കേട്ടോ. ഐസും അതിൻ്റെ ഉള്ളിലിരിക്കുകയാണ്. അപ്പോഴും നമ്മൾ ഇതും കൊണ്ടിട്ട് ബില്ലടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഉള്ളവരെല്ലാവരും ചുറ്റിനും കൂടിയിട്ട് ഇത് പാവക്കുട്ടിയാണോ അതോ ഒറിജിനലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. ഐസും അതിൽ നിന്ന് ഇറങ്ങല്ലായിരുന്നു. പിന്നെ ഇറങ്ങി നടക്ക ഇറങ്ങി എടുത്തോണ്ട് നടക്കാന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കില്ല. അവൾക്ക് അതിനകത്ത് ഇരുന്ന് തന്നെ വരണം എന്ന് വാശി പിടിച്ചു. അത് കാരണം അതിനകത്ത് ഇരുത്തി തന്നെ ഐസുവിനെ കൊണ്ടുവന്നു. അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് അത് കേട്ടോ. അപ്പോൾ പിന്നെ അവൾക്ക് കുഞ്ഞല്ലേ, അവരുടെ ഓരോ ആഗ്രഹങ്ങളല്ലേ. അപ്പോഴവരെല്ലാവരും വന്ന് കണ്ടോ നോക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ ആ ആ ഷോപ്പിൻ്റെ ഓണർ ഐസുവിനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ദേ ഇതാണ് ആ ഗിഫ്റ്റ് കേട്ടോ. ആ ഈ ഗിഫ്റ്റ് ഇത് അവർ ഐസുവിന് കൊടുത്തതാണ് ഫ്രീ ആയിട്ട്. ഐസുവിന് ഇത്രയും ക്യൂട്ട് ബേബി. അവർ ചോദിക്കുന്നത് പാവക്കുട്ടിയാണോ ഒറിജിനലാണോ എന്നാണോ എന്ന് ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഐസുവിന് അത്ര ഇഷ്ടമായി എല്ലാവർക്കും. നിങ്ങൾക്കും ഐസുവിന് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഐസുവിന് നമ്മളൊരു ബാഗൊക്കെ മേടിച്ച് കൊടുത്തു കണ്ടോ. ആ ബാഗും കൊണ്ട് അവൾ പറഞ്ഞു അവൾക്ക് അങ്കമാടി പോകണം, അവളെ ചങ്ങായിമാരെല്ലാം അവളെ വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും മെട്രോയിൽ കയറി. ഐസൂമ അവിടെ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ഐസു ദേ ഇങ്ങനെ ഇരുന്ന് ഈ ചിരിച്ച് കുറച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ആ ഇരിക്കുന്ന പോസിൽ തന്നെ അവളങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ എടുത്ത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ വീട്ടിൽ എത്തിയത്, റൂമിലെത്തിയത് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു. നല്ല എന്താ പറയുന്നത്, ഈവനിങ്ങിലാണ് പോയെങ്കിലും നമ്മൾ നന്നായിട്ട് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. മൈൻഡൊക്കെ നല്ല ഫ്രഷായി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.